കൂത്താട്ടുകുളത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ ശ്രമം. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ പിടിച്ചെടുത്തത് ലഹരി ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം. കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അപരിചിതന്റെ സ്ഥിര സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നഗരസഭാ അധികൃതരുടെ നിർദ്ദേശപ്രകാരം പരിശോധന നടന്നത്. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിൽ സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നാണ് ലഹരി ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം കണ്ടെത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച പാക്കറ്റുകളിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ മുതൽ ബീഡി, മുറുക്കാൻ തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന അറവുശാല കേന്ദ്രീകരിച്ചും പരിശോധനകൾ നടന്നു. ഇവിടെ നിന്നും ലഹരി പദാർത്ഥങ്ങൾ കണ്ടെടുത്തു. കണ്ടെടുത്ത ലഹരി ഉൽപ്പന്നങ്ങൾ എല്ലാം നഗരസഭ പിടിച്ചെടുത്ത് നടപടി സ്വീകരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും ബസ് സ്റ്റാൻഡ് പരിസരത്ത് പരിശോധന ശക്തമാക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പറഞ്ഞു.
ഇന്ന് കൂത്താട്ടുകുളം ടൗണിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പ്രധാന കേന്ദ്രങ്ങളിലും നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി റെയ്ഡുകൾ നടത്തുകയും കുറേയേറെ പുകയില ഉൽപ്പന്നങ്ങൾ, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ ബിസിനസ് നടത്തുന്ന സ്ഥാപനങ്ങളിലാകെ നടത്തിയ റെയ്ഡിൽ നിരവധിയായിട്ടുള്ള നിരോധിത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി വന്നു ചേരുന്ന പ്രദേശവും അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന പ്രദേശവും നിരന്തരമായി നഗരസഭയുടെ ഹെൽത്ത് സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഒരു രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും വിൽക്കാനോ അതല്ലെങ്കിൽ കൊണ്ടുവരാനോ അതിന്റെ ആരെങ്കിലും കണ്ണികളാകാനോ ശ്രമിച്ചാൽ അവരെ കണ്ടെത്തുന്നതിനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനും ആവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് പോലീസിന്റെ സഹായത്തോടു കൂടി നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം സാധ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇതുപോലുള്ള റെയ്ഡ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ റെയ്ഡ് എല്ലാ ദിവസവും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഹെൽത്ത് സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. തുടർന്നും ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
Health supervisor MR Sanu, senior public health inspector K Siju, public health ഇൻസ്പെക്ടർമാരായ PM Asif, V Aneesh Dev എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.